കൊല്ലം ആശ്രമത്ത് പ്രവർത്തിക്കുന്ന ESI corporation കീഴിൽ നിരവധി ഒഴിവുകൾ ഏതൊക്കെയാണെന്നും വിശദാംശങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. എംപ്ലോയ്മെൻറ്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, അതായത് ESIC Kollam model and super speciality ഹോസ്പിറ്റലിൽ വിവിധ ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. സൂപ്പർ സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലും സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലും പാർട്ട് ടൈം, ഫുൾ ടൈം വേക്കൻസിയാണ് ഉള്ളത്. സീനിയർ റെസിഡൻറ്റ്, ഹോമിയോ ഫിസിഷ്യൻ തുടങ്ങിയ തസ്തികയിലാണ് ഒഴിവുകൾ ഉള്ളത്. സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ഒഴിവുകൾ 5 ഒഴിവുകളാണ് ഉള്ളത്. Medical oncology, medical endocrinology, nephrology, urology, medical gastroenterology എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഒഴിവുകൾ. ഒഴിവുകളുടെ എണ്ണം 5 ആണ്. പ്രായപരിധി 69 വയസ്സ് വരെയും അടിസ്ഥാന യോഗ്യത MCH, DM, DNB. രണ്ടാമതായി സ്പെഷ്യലിസ്റ്റാണ്. ഇതും ഫുൾ ടൈം, പാർട്ട് ടൈമായിട്ടാണ് നിയമനം നടത്തുന്നത്. ഇതിൽ 4 ഒഴിവുകളാണ് ഉള്ളത്. General medicine, pulmonology, biochemistry, general surgery എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് ഒഴിവുകളുള്ളത്. അടിസ്ഥാനമായ യോഗ്യത PG, DNB അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. പ്രായപരിധി 69 വയസ്സ് വരെയാണ്. ഇനി സീനിയർ റെസിഡൻ്റാണ്. ഇതിലേക്ക് 5 ഒഴിവുകളാണ്. Department radiology, gynaecology, general medicine, general surgery എന്നീ വിഭാഗത്തിലേക്കാണ് നിയമനം നടത്തുന്നത്. അടിസ്ഥാന യോഗ്യത PG അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. SC, ST, OBC തുടങ്ങിയ സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. പ്രതിമാസ ശമ്പളം 1,10,000 രൂപയാണ് ശമ്പളമായിട്ട് ഉള്ളത്. ഇനി ഹോമിയോ മെഡിക്കൽ ഓഫീസറാണ്. ഇതിലേക്ക് ഒരു ഒഴിവാണ് ഉള്ളത്. യോഗ്യത BHMS ആണ്. പ്രായപരിധി 35 വയസ്സും ശമ്പളം പ്രതിമാസം 50,000 രൂപയുമാണ്. ഇതിൻ്റെ അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗത്തിന് 250 രൂപയും SC, ST വിഭാഗത്തിന് 50 രൂപയുമാണ്. വനിതാ, PWD വിഭാഗത്തിന് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 30-ന് മുൻപായി ഇമെയിൽ വഴി അപേക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്കും മറ്റ് വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടുന്ന് നോക്കി മനസ്സിലാക്കി കഴിയുന്നതും പെട്ടെന്ന് അപേക്ഷ നൽകേണ്ടതും ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട തൊഴിലവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല ജോബ് വേക്കൻസി അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ആളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ജോബ് വേക്കൻസിയുടെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നതിന് ഒരു പക്ഷേ അത് ഉപകാരപ്പെടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഈ ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്തേ.